إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആധുനിക ലോകത്തിൻ്റെ മുഖമുദ്ര എന്താണെന്ന് ചോദിച്ചാൽ അത് ധൃതിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അഥവാ തിരക്ക്. ആർക്കും ഒന്നിനും സമയമില്ലാതെ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുൻകാലത്തെ അപേക്ഷിച്ച് സൗകര്യങ്ങൾ നമുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. യാത്രാമാർഗങ്ങളും അതുപോലെ തന്നെ വാർത്താവിനിമയ മാർഗങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം, ഗതാഗത സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും അതിനനുസരിച്ച് തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ഈ തിരക്കുകളിൽ പലപ്പോഴും വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ പോലും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ തിരക്ക് ഏറ്റവും കൂടുതൽ ഏത് വിഷയത്തിലാണ്? ഈ ധൃതി പിടിച്ച് ഓടുന്നത് യാതൊരു ഗ്യാരണ്ടിയുമില്ലാത്ത ദുനിയാവിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, കല്ലാബൽ തുഹിബ്ബൂനൽ ആജില, വേണ്ട, നിങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ആ ദുനിയാവിനെ അല്ല നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടത്. നിങ്ങളതിനെ ഇഷ്ടപ്പെടുന്ന തദറൂനൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിനെ നിങ്ങൾ പിന്നിൽ വിട്ടേക്കപ്പെടുകയും ചെയ്യുന്നു. പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, എന്നാൽ എന്നും ബാക്കിയാകുന്ന എന്നെന്നും നമുക്ക് ജീവിക്കാനുള്ള ആ പരലോകത്തിൻ്റെ കാര്യത്തെ നിങ്ങൾ മറക്കുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള ഒരു പ്രയാസത്തിൽ വിഡ്ഢിത്തത്തിൽ നമ്മളൊരിക്കലും തന്നെ പെടാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പെട്ടെന്നുള്ള മരണങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്. പെട്ടെന്ന് ആളുകൾ കുഴഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു, അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ പ്രഷർ അടിച്ച് കയറി പ്രയാസങ്ങളിലേക്ക് പോകുന്നു. വളരെ പെട്ടെന്നാണ്. രാവിലെ സുബൈക്ക് കണ്ട ആളെ പിന്നെ ലുഹറാവുമ്പോഴേക്കും നമ്മൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തിരക്ക്, ആ ജീവിതം അങ്ങനെ ഒരു ശ്വാസം അവസാനിച്ച് നമ്മളെ മയ്യത്ത് എന്ന് പേര് വിളിച്ച് ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുന്നതോടുകൂടി പിന്നെ വിചാരണക്കെടുക്കുന്ന വിഷയം അള്ളാഹു എന്തിനാണോ ദുനിയാവിലേക്ക് നമ്മളെ പറഞ്ഞയച്ചത് ആ കാര്യങ്ങളെ പറ്റിയാണ്. പക്ഷെ അതിനെക്കുറിച്ചൊരു ഉത്തരവ് നമുക്കവിടെ പറയാനില്ല. ഏതുവരെ ആ മരിക്കണിന് തൊട്ട് മുമ്പുള്ള നിസ്കാരം വരെ മര്യാദക്ക് നിസ്കരിക്കാത്ത ആളായിരിക്കും, അല്ലെങ്കിൽ അത് ജമാഅത്ത് കിട്ടാത്ത ആളായിരിക്കും. അങ്ങനെ വളരെ ബേസിക്കായിട്ട് താൻ കൊടുത്തു വീട്ടേണ്ട സക്കാത്ത് ഒരു പക്ഷേ കൊടുത്തിട്ടുണ്ടാവില്ല. ഹജ്ജ് ചെയ്യാൻ ധാരാളം അവസരം ഉണ്ടായിട്ടും കാശുണ്ടായിട്ടും പിന്നെ ആവാ പിന്നെ ആവാ അപ്പം തിരക്കാണ് തിരക്കാണ് എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോയിട്ടായിരിക്കും മരിച്ചു പോണത്. അപ്പം ആ ഖബർക്ക് വേണ്ട കാര്യമൊന്നും ഇല്ലാതെയാണ് നമ്മൾ മരിച്ചു പോകുന്നതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്നും ജീവിക്കാനുള്ള സ്വർഗത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ തിരക്കിലെ നല്ലൊരു ഭാഗം. അത് നമ്മൾ സ്വന്തം ഒന്ന് വിലയിരുത്താം. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള ജീവിതത്തിനിടയ്ക്ക് ഈ തിരക്കിനിടയിൽ എത്രയാണ് സ്വർഗത്തിന് വേണ്ടി നമ്മൾ നീക്കി വെക്കുന്ന സമയം. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറുക, വളരെ വേഗത്തിൽ നിങ്ങൾ പോവുക. ഏതിലേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക്, പാപമോചനത്തിലേക്ക്. വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം വിശാലമായ ആ ജന്നത്തിന് വേണ്ടി, സ്വർഗത്തിലേക്ക്, അതിനേക്കാൾ വിശാലമായ സ്വർഗത്തിന് വേണ്ടി ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ വേഗത്തിൽ ധൃതിപ്പെട്ട് ഇറങ്ങിത്തിരിക്കുക എന്നാണ്. നമ്മൾ ഷർട്ടിട്ട് രാവിലെ വേഗത്തിൽ ധൃതിപ്പെട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ട് ദിവസവും. രാത്രി മക്കൾ പോലും ഉറങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. പക്ഷെ അതിലെത്ര സമയം നമ്മൾ ഈ സ്വർഗത്തിൻ്റെ കാര്യത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മളെ തന്നെ ഈ വിഷയത്തിൽ പരിശോധിക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ് ഇൻഷാ അള്ളാ ഈ വരുന്ന ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസമെന്ന് പറയുന്നത്. കാരണം സ്വർഗത്തേക്ക് വേണ്ടി ധൃതിപ്പെടുന്ന ആളുകൾക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ കിട്ടുന്ന അവസരങ്ങളൊക്കെ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. തൻ്റെ മുമ്പിൽ ആ സ്വർഗത്തേക്ക് പോകാൻ വേണ്ടി പോകാനാകുന്ന എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട് അത് വേഗം അവരെന്ത് ചെയ്യും, പ്രയോജനപ്പെടുത്തും. ആ നിലക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു സമയമാണ് ഇൻഷാ അള്ളാ ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയത്തെപ്പറ്റി പ്രമാണങ്ങളിൽ പറയുന്നത്. ഈ ചൊവ്വാഴ്ചയാണ് മാസപ്പിറവി കാണാൻ സാധ്യതയുള്ള ഒരു ദിവസം. അന്ന് മാസപ്പിറവി കണ്ടാൽ ഇൻഷാ അള്ളാ ബുധനാഴ്ചയായിരിക്കും ദുൽഹിജ്ജ ഒന്ന്, അല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കി വ്യാഴാഴ്ചയായിരിക്കും. അപ്പോൾ അടുത്ത വെള്ളിയുടെ മുമ്പ് എന്ത് ചെയ്യും, എന്തായിരുന്നാലും ദുൽഹിജ്ജയിലേക്ക് ഇൻഷാ അള്ളാ നമ്മൾ പ്രവേശിക്കും. പല ആളുകൾക്കും ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ പവിത്രതയും പ്രാധാന്യവും പ്രസക്തിയും പുണ്യവും വേണ്ടതുപോലെ അറിയാത്തവരാണ്, അതിൽ അശ്രദ്ധരായ ആളുകളാണ്. അതിൻ്റെ പ്രാധാന്യവും മഹത്വവും അറിഞ്ഞാൽ നമ്മൾ ആ ദിവസത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത്രയും നമ്മൾ ഉപയോഗപ്പെടുത്തും. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, പിന്നെയോ ആ പത്ത് രാവുകൾ തന്നെയാകുന്നു സത്യമെന്നാണ്. ഈ ആയത്തിൽ പറയുന്ന പത്ത് രാവുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലെ പത്ത് രാത്രികളാണ് എന്ന് പ്രബലമായി പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞു, അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഥവാ വലയാലിൻ അശ്ർ എന്ന സൂറത്ത് വിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന പത്ത് രാവുകൾ അശ്റു ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ പത്ത് രാവുകളാകുന്നു എന്നാണ്. വേറൊരായത്തിൽ അള്ളാഹ് പറഞ്ഞു, വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെടുന്ന ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കാനും വേണ്ടി. ആ അറിയപ്പെടുന്ന ദിവസങ്ങളെ പറ്റി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? ഇന്നഹാ അശ്റു ദുൽഹിജ്ജ, ആ പത്ത് ദിവസങ്ങൾ, ആ മഅലൂമാത്തായ അറിയപ്പെടുന്ന പത്ത് ദിനങ്ങൾ എന്ന് പറയുന്നത് ആ ദുൽഹിജ്ജ മാസത്തിലെ പത്ത് ദിവസങ്ങളാകുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ, ദുനിയാവിലെ ഏറ്റവും അഫ്ളലായ ആ ദിനങ്ങളിൽപ്പെട്ടതാകുന്നു അയ്യാമുൽ അശ്ർ, ആ ദുൽഹിജ്ജ മാസത്തിലെ ആ പത്ത് ദിവസങ്ങൾ എന്ന്. ഇതുപോലെ അനവധി ഇതിൻ്റെ മഹത്വങ്ങൾ നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. ഏതുവരെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ജിഹാദിനേക്കാളും പ്രതിഫലം കിട്ടുമെന്നാണ്. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായില്ലേ, ജിഹാദിനേക്കാളും പ്രതിഫലം ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തിന് കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ സംശയം പിന്നെ സഹാബത്തിനുണ്ടായി. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, ജിഹാദ് അതായത് വലിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൽ അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളല മിൻ അമലി ഫി ഹാദിഹി, ഈ പത്ത് ദിവസങ്ങളിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ ശ്രേഷ്ഠകരമായ മറ്റൊരു ദിവസത്തെ സൽക്കർമ്മവുമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ച ചോദ്യമാണ് എന്ത്? ജിഹാദിന് കിട്ടൂലേ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, വലൽ ജിഹാദു, ജിഹാദിനും കിട്ടൂല. എന്നിട്ടൊരു കണ്ടീഷൻ പറഞ്ഞു, എന്താണെന്നറിയോ? ഇല്ലാ റജുലുൻ ഖറജ യുഹാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജ ബിശൈഇൻ. ഒരാള് യുദ്ധത്തിന് വേണ്ടി ജിഹാദിന് വേണ്ടി പുറപ്പെട്ടു, പക്ഷെ അയാളുടെ സ്വത്തും അയാളുടെ ജീവനും ഒക്കെ അവിടെ പൊലിഞ്ഞ് അയാൾ ഷഹീദാകുകയാണ് എങ്കിൽ ഇതിനേക്കാളും മഹത്വം അയാൾക്ക് തന്നെയാണ്, ആ ഷഹീദായ ആൾക്ക് തന്നെ. ഈ ഒന്ന് മുതൽ പത്ത് വരെ ചെയ്യുന്ന കർമ്മങ്ങളെക്കാളും മഹത്വം ഏതാണ്? ആ ഷഹീദിന് തന്നെയാണ്. പക്ഷേ അയാൾ തിരിച്ചു വന്നു എന്ന് വിചാരിക്കാം, അയാൾ എന്ത് ചെയ്തില്ല, അവിടെ ഷഹീദായില്ല, അയാളുടെ ശരീരമോ സ്വത്തോ അതിനു വേണ്ടി നഷ്ടപ്പെട്ടില്ല. എന്നാൽ അതിനേക്കാളും വലിയ പുണ്യകരമായ കാര്യമെന്ന് പറഞ്ഞത് ഏതാണ്? ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നിർവഹിക്കുന്ന അമലുകളാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുമ്പോൾ എത്രമേൽ ഇതിന് പ്രാധാന്യമുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങൾ ശ്രേഷ്ഠമാക്കാനുള്ള കാരണത്തെക്കുറിച്ച് ഇമാം ഇബ്നു ഹജർ റഹ്മഹുല്ലാ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വല്ലദീ യദ്ഹറു അന്ന സബബ ഫി ഇംതിയാസ് അശ്രി ദുൽഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്ത് ഫീഹി. അവർ പറയുന്നത് എന്താ? ഈ ഒരു ദിവസങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി, എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് വരുന്ന ദിനങ്ങളാകുന്നു ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം. ഏതൊക്കെ? വഹിയ സ്വലാ, നിസ്കാരമുണ്ട്, ഏതായാലും നിസ്കാരം ഉണ്ടാവുമല്ലോ ആ സമയത്ത്. പിന്നെ വസ്സിയാം, നോമ്പുണ്ട്, ഒന്ന് മുതൽ ഒൻപത് വരെ പിന്നെ നോമ്പ് പിന്നെ ആവശ്യമുള്ളവർക്ക് നോൽക്കാം എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ അതിലെ പ്രബലമായ നോമ്പെടുത്തു പറഞ്ഞത് ഏതാ? യൗമു അറഫയുടെ നോമ്പാണ്. ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അറഫാ ദിനത്തിൻ്റെ നോമ്പ് വലിയ മഹത്വമുള്ള നോമ്പായി പറഞ്ഞു. പിന്നെ വസ്വദക്ക, സ്വതക്കയുള്ളത്, സ്വതക്ക കൊടുക്കുന്ന ദിവസമാണിത്. ഈ സമയത്ത് നമ്മൾ ബലിയറുക്കുന്നുണ്ട്, മാംസം വിതരണം ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഒരുവേറെയും ദാനധർമ്മങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്.
വൽ ഹജ്ജു, പിന്നെന്തുണ്ട്? ഹജ്ജുണ്ട്. ഈ ദുൽഹിജ്ജ ഒന്നിൻ്റെയും പത്തിൻ്റെ ഇടയിലാണ് എന്ത് ഹജ്ജിൻ്റെ പ്രധാന കർമ്മം നടക്കുന്നത്. അപ്പോൾ ഹജ്ജും സ്വദക്കയും നോമ്പും നിസ്കാരവും ഇസ്ലാം പറഞ്ഞിരിക്കുന്ന എല്ലാ അമലുകളും ഒരുമിച്ച് വരുന്ന റമദാൻ മാസമാണ് നമ്മൾ വളരെ പവിത്രമായി കാണുന്നത്. പക്ഷേ ആ റമദാനിൽ ഹജ്ജ് എന്ത് ചെയ്യണില്ല, ഒരിക്കലും വരുന്നില്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളാകുന്നു ഇത് എന്നാണ്. വലാ യതഅത്താ ദാലിക ഫീ ഗൈരിഹി, വേറെ ഒരു ദിവസങ്ങളിലും ഇങ്ങനെ എല്ലാം ഒരുമിച്ച് വരുന്ന ദിവസങ്ങളില്ല എന്നാണ്. അപ്പം ഇങ്ങനെയൊക്കെ പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി പറഞ്ഞത് കാണാൻ സാധിക്കും. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി പറഞ്ഞത് രണ്ട് ശ്രേഷ്ഠതകൾ ഒരുമിക്കുന്നു എന്നതിനാൽ ദുൽഹിജ്ജയുടെ പത്ത് ദിവസങ്ങളിൽ കടന്നു വരുന്ന വെള്ളിയാഴ്ച മറ്റേതൊരു വെള്ളിയാഴ്ചയേക്കാളും കൂടുതൽ മികച്ചതാകുന്നുവെന്നാണ്. അഥവാ ഇനി വരാനിരിക്കുന്ന വെള്ളിയാഴ്ച, ഇനി തൊട്ടടുത്ത് വരാനിരിക്കുന്ന വെള്ളിയാഴ്ച സാധാരണ ഒരു വെള്ളിയാഴ്ചയെ പോലെയല്ല. ദുൽഹിജ്ജ ഒന്നിൻ്റെയും പത്തിൻ്റെയും ഇടയിലുള്ള വെള്ളിയാഴ്ചയാണ്. അതിന് മറ്റു വെള്ളിയാഴ്ചകളിൽ നിന്നുണ്ട് പ്രാധാന്യവും പ്രസക്തിയുമുണ്ട് എന്നാണ്. അപ്പോൾ പറഞ്ഞതിന് ചുരുക്കം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങളെന്ന് പറഞ്ഞാൽ വലിയ മഹത്വമുള്ള പുണ്യമുള്ള കാര്യം. അപ്പോൾ നമ്മളെ മനസ്സിലൊരു ചോദ്യം വരും, അന്ന് എന്താണ് പ്രത്യേകിച്ച് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ നമുക്കുള്ള മനസ്സിലെന്തുണ്ടാവും, അതിൻ്റെ പുണ്യം കിട്ടണമെന്നുണ്ടാവും ഒരു വിശ്വാസിക്ക്. അപ്പോൾ എന്താണ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? അവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രത്യേക പുണ്യകർമ്മമായി ഇന്ന ഇന്നത് എന്ന് പറയുന്നതിന് പകരം സാധാരണ നമ്മൾ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, ഇബാദത്തുകളുണ്ടോ, അത് ഫറലാകട്ടെ സുന്നത്താകട്ടെ, അതൊക്കെ നമ്മൾ ദുൽഹിജ്ജ ഒന്ന് മുതലുള്ള പത്ത് വരെയുള്ള ദിനമാണ് എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് കൂടുതൽ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്യാൻ ശ്രമിക്കുക എന്നത് തന്നെയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണെന്ത് ഇപ്പോൾ നിസ്കാരം, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, ഒരു കാര്യത്തിന് വേണ്ടി, ദീനിയായ കാര്യത്തിന് വേണ്ടി പണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തരും, പക്ഷേ ദുൽഹിജ്ജൻ്റെ മാസപ്പിറവി കണ്ടോട്ടെ എന്നാണ്. അതെന്താണ്? ഈ പുണ്യം മനസ്സിൽ വെച്ചിട്ടാണത്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, രണ്ടാം അധ്യായം ഇരുന്നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞു, വദ്കുറുല്ലാഹ, അള്ളാഹനെ നിങ്ങൾ ഓർക്കുക, ഫീ അയ്യാമിൻ മഅദൂദാത്ത്, ഈ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ. ഈ എണ്ണപ്പെട്ട ദിവസം ദുൽഹിജ്ജയിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? കൂടുതൽ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കണം. വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെടുന്ന ദിവസങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കുവാനും വേണ്ടിയാകുന്നു. ആ അറിയപ്പെടുന്ന ദിവസം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പറഞ്ഞ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസമാണ്. അപ്പൊ ഇവിടെ ഈ ദിവസങ്ങളിൽ കൂടുതൽ അള്ളാഹുവിന് ദിക്റെടുക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഫഅക്തിറൂ ഫീഹിന്ന മിനത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. ഫക്സിറൂ, നിങ്ങൾ വർദ്ധിപ്പിക്കുവീൻ, ഫീഹിന്ന, ഈ ഫീഹിന്ന എന്ന് പറഞ്ഞത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഈ ദിനരാത്രങ്ങളിലാണ്. എന്തൊക്കെ? മിനത്തഹ്ലീൽ, തഹ്ലീൽ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് മാക്സിമം നമ്മൾ വർദ്ധിപ്പിക്കുക. വത്തക്ബീർ, തക്ബീർ മാക്സിമം വർദ്ധിപ്പിക്കുക. വത്തഹ്മീദ്, അൽഹംദുലില്ലാ എന്ന് കൂടുതൽ പറയുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, ഇത് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ദാ ഇത് ഞാൻ ഈ ദുൽഹിജ്ജ ഒന്നിൻ്റെയും പത്തിൻ്റെ അടിയിലുള്ള ദിവസമാണ് എന്ന് മനസ്സിലാക്കി പരമാവധി അതെന്ത് ചെയ്യുക, നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ സുന്നത്ത് നോമ്പ് നോൽക്കാൻ കഴിയുന്നവർ നോൽക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദുൽഹിജ്ജ ഒമ്പതിലെ ആ യൗമു അറഫയിലെ നോമ്പ്. അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താ? സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫറ സനതല്ലതി ഖബ്ലഹു വസ്സനതല്ലതി ബഅദ. ഈ അറഫ നോമ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കണക്കാക്കിയിരിക്കുന്നു എങ്ങനെ? കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ ശേഷിയുള്ള ഒരു സുന്നത്ത് നോമ്പാകുന്നുവെന്ത് ഈ അറഫയിലെ നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്ത് ചെയ്യുക? ഈ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കുന്ന ദിവസം ഓർത്തു വെക്കുക. അത് ഓർമ്മ ഉണ്ടായാൽ തന്നെ വലിയ കാര്യം, അല്ലാതെ എല്ലാ ദിവസവും കഴിഞ്ഞു പോണ പോലെ അല്ല. അതാണ് നമ്മൾ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ആ ദിവസങ്ങളിൽ എന്ത് ചെയ്യുക? നമ്മളെ നിസ്കാരം കൃത്യമായി അത് ജമാഅത്തായി പള്ളിയിൽ പോയി നിർവഹിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ മാക്സിമം നേരത്തെ പള്ളിയിലെത്തുക, എല്ലാ സുന്നത്തുകളും നിർവഹിക്കുക, പരമാവധി തക്ബീറും തഹ്ലീലും അത് അതുപോലെ തന്നെ പശ്ചാത്താപവും ഒക്കെ വർദ്ധിപ്പിക്കുക. അങ്ങനെ ഒരു ഭക്തിയും ഒരു പ്രത്യേകതയും ഈ പത്ത് ദിവസത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കൊടുക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിലും മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ബലിയറുക്കാൻ വേണ്ടി നിയ്യത്ത് വെക്കുന്ന, അതിന് ഉരുവിനെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. മിക്കവാറും ആളുകളൊക്കെ അത് വാങ്ങിയിട്ടുണ്ടായിരിക്കും. അതിലെനിക്ക് രണ്ട് കാര്യം സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ബലി അറുക്കാൻ സാധാരണ മുന്നോട്ട് വരുന്ന ആളുകൾ പിന്നിലേക്കൊരിക്കലും പോകരുത്, അത് അറുക്കാതിരിക്കരുത്. അതൊരു വിധം കഴിയുമെങ്കിൽ എന്ത് ചെയ്യണം? അത് അറുക്കണം. ചില ആളുകളുണ്ട്, ആദ്യമൊക്കെ ഒരു എണ്ണത്തിന് ഒരു ഉരുവിനെ സ്വന്തം വാങ്ങി അറുത്തിട്ടുണ്ടാവും, പിന്നെ അതിൻ്റെ ഒരു പകുതി ഷെയർ കൂടും, പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് പിന്നെ ഏഴിലൊരാളായി മാത്രം കൂടുന്നൊരവസ്ഥയുണ്ട്. അതൊരു പക്ഷേ സാമ്പത്തികമായ തകർച്ചയും പ്രയാസവും വന്നതുകൊണ്ടാണെങ്കിൽ അത് കുറ്റകരമല്ല, പ്രശ്നമാക്കേണ്ടതില്ല. പക്ഷേ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ലെങ്കിൽ ഞാനും കൂടി ഇപ്പോൾ പള്ളി കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോൾ ആരൊക്കെ ഇപ്പോൾ പ്രാവശ്യം അറുത്തു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പേരില്ലാതെ കണ്ട അങ്ങനെ ഒരു നറുക്ക് കൂടുന്നൊരു പരിപാടി ഇതിൽ അവസാനിപ്പിക്കണം. കഴിയുന്ന രീതിയിൽ അത് ചെയ്യണം. അതേപോലെ തന്നെ ചില ആളുകളുണ്ടെന്ത്, എനിക്കൊന്നും ഇതിന് കഴിയില്ല, ഞാനൊന്നും അതിന് ചെയ്യേണ്ട ആളല്ല, അതൊക്കെ കുറേ കാശുള്ള വലിയ വലിയ ആൾക്കാർ ചെയ്യേണ്ടതാണ്. അത് ഞങ്ങളെ കാലത്ത് ഞങ്ങളെ മഹലിൽ കുറേ കാലമായിട്ട് അറുക്കണ കുറേ ആൾക്കാരുണ്ട്, അവരങ്ങനെ അറുക്കുക, ഞാനൊന്നും ഇതിന് അറുക്കേണ്ട ആളല്ല എന്നൊരു ധാരണയുള്ള ആളുകളുണ്ട്. അതും ശരിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൻ കാന ലഹു സഅത്തു വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന.
ഒരെണ്ണത്തിന് അറുക്കാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവൻ നമ്മുടെ മുസല്ലയിലേക്ക് തന്നെ വരണ്ട. കുറച്ച് ശക്തമായിട്ടാണ് റസൂലുള്ള പറഞ്ഞു. അതായത് പെരുന്നാളിൻ്റെ ദിവസം ആ മുസല്ലയിലേക്ക് തന്നെ വരണ്ട, കഴിവുണ്ടായിട്ട് അറുക്കാത്ത. അപ്പോൾ എന്താ, ഒരെണ്ണത്തിന് കഴിയുമെങ്കിൽ അങ്ങനെ, ഒരു പകുതി കഴിയുമെങ്കിൽ അങ്ങനെ, മാക്സിമം ഒരെണ്ണത്തിൽ ഏഴ് പേർക്കെങ്കിലും കൂടാ, അതിൽ ഒരു ഓഹരിയെങ്കിലും എടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ കൂടണം നമ്മൾ. ഇതൊരു വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയും ഏതാനും ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വേഗം തീരുമാനിച്ച് എവിടെയാണോ നമുക്ക് സൗകര്യമുള്ളത് എങ്കിൽ അതിൽ നമ്മൾ പങ്കാളികളാവുക. പിന്നെ അറുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റസൂലുള്ള പറഞ്ഞു, ഇദാ റഅയ്തുമുൽ ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ പിറവി കണ്ടു കഴിഞ്ഞാൽ, അഥവാ ഇനി ചൊവ്വാഴ്ച മാസപ്പിറവി കാണുകയാണെങ്കിൽ അതൊന്നായി കഴിഞ്ഞാൽ, വ അറാദ അഹദുക്കും മൻ യുളഹി, നിങ്ങളിൽ ആരെങ്കിലും ബലിയറുക്കാൻ തീരുമാനിച്ചവരുണ്ട് എങ്കിൽ, ഫൽ യുംസിക് അൻ ശഅരിഹി വ അൽഫാരിഹി, അവൻ്റെ പിന്നെ നഖവും അതുപോലെ തന്നെ അവൻ്റെ ശരീരത്തിൽ നിന്നുള്ള രോമങ്ങളും ഒരിക്കലും അവൻ പിന്നെ എടുക്കാൻ പാടില്ല. അവൻ്റെ മുടിയും അതേപോലെ തന്നെ നഖവും പിന്നെ അവൻ വെട്ടാൻ പാടില്ല എന്നാണ്. അപ്പോൾ ആ കാര്യം എന്ത് ചെയ്യണം? ഈ ഒന്നാം തീയതി പറന്നു കഴിഞ്ഞാൽ പിന്നെ ബലി അറുക്കുന്നത് വരെ ചെയ്യാൻ പാടില്ല. ചില ആളുകൾക്ക് ചിലപ്പോൾ അന്ന് ആ പെരുന്നാളിൻ്റെ അന്ന് തന്നെ അറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയ്യാമുത്ത ശരീക്കിൻ്റെ മൂന്ന് ദിവസത്തിനുള്ളിൽ അറുത്താൽ മതി. അപ്പോൾ അതെപ്പോഴാണോ നമ്മൾ അറുത്ത് അത് തഹല്ലുലാകുന്നത് അതുവരെ എന്ത് ചെയ്യണം? ഈ മുഖം നഖമോ അതേപോലെ തന്നെ മുടിയോ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ പാടില്ല എന്നത് ഇസ്ലാമിൻ്റെ ഒരു കൽപ്പനയാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ചില ആളുകൾ വിചാരിക്കും എന്താ അപ്പോൾ അതിലുള്ളൊരു യുക്തി, ഇസ്ലാം ശുദ്ധിയുടെയും വൃത്തിയുടെയും മതമല്ല, അപ്പോൾ വേറെ നഖമൊക്കെ മുറിക്കല്ലേ വേണ്ടത്, ഇങ്ങനത്തെ ഒരു പുണ്യകർമ്മം ചെയ്യുമ്പോൾ നഖം ഇങ്ങനെ വളർത്തിയടക്കുക വേണ്ടത് എന്നൊക്കെ കുസൃതി ചോദ്യം ചില ആളുകൾ ചോദിക്കുന്നത്. എന്താന്നൊരു യുക്തി എന്ന് അന്വേഷിക്കലുണ്ട്. ഇപ്പോൾ ഹജ്ജ് നടക്കുന്ന സമയമാണല്ലോ, ഹജ്ജിന് പോയവരും ഉണ്ടാവും, ഹജ്ജിനെ കുറിച്ച് പഠിച്ചവരും ഉണ്ടാവും. ഹജ്ജ് ചെയ്യണ എല്ലാ കാര്യത്തിനും യുക്തി എന്താ? ഓരോ കാര്യം ഇന്നോടത്ത് എറിയണം, അത് ഇത്ര കല്ലാണ്, ഇന്നോടത്ത് ഇത്ര കല്ലാണ്, ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് പോകണം, ഇത്ര പ്രാവശ്യം തവാഫ് ചെയ്യണം, ഇതിനൊക്കെയാണ് യുക്തി ചോദിക്കുക. ചോദിച്ച് ഈ ബുദ്ധിയും കൊണ്ട് പോയാൽ അവന് ഹജ്ജ് ചെയ്യാൻ തന്നെ കഴിയില്ല. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അള്ളാഹുവിൻ്റെ കൽപ്പന അംഗീകരിക്കലാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ യുക്തിക്ക് മുമ്പിൽ നമ്മുടെ പരിമിതമായ അറിവിനെ അടിയറ വെക്കുക വെക്കുക എന്നതാണ് ഏറ്റവും വലിയ യുക്തി. ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും വലിയ വിവരം, ഏറ്റവും വലിയ യുക്തി എന്താ അറിയോ? ഞാൻ വലിയ വിവരമുള്ളവനല്ല എന്ന് മനസ്സിലാക്കുക. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റുന്ന ആൾ മാത്രമാണ്. ശാസ്ത്രം കണ്ടുപിടിച്ച ആൾ സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ പിന്നീട് തിരുത്തിയിട്ടുണ്ട്, പിന്നീട് പിൻവലിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ നിലനിർത്തിയിട്ടുള്ളൂ. എന്താ കാരണം? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള കാര്യങ്ങൾ മാക്സിമം യന്ത്രം ഉപയോഗിച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കഴിയില്ല.
എന്നാൽ എല്ലാം അറിയുന്ന, എല്ലാം സൃഷ്ടിച്ചാണ് ആര്? പടച്ച തമ്പുരാൻ. അതുകൊണ്ട് ആ അള്ളാഹുവിൻ്റെ അറിവിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ബുദ്ധിയുണ്ട് എന്ന് ആരെങ്കിലും വിചാരിച്ചിരിക്കണമെങ്കിൽ അവനാണ് ഒരിക്കലും അവൻ ഇസ്ലാമിൽ വിശ്വസിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വലിയ ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ ഏറ്റവും വലിയ യുക്തി എന്ന് പറയുന്നത് എന്താ അറിയോ? എൻ്റെ യുക്തിയെക്കാളും എൻ്റെ അറിവിനേക്കാളും കവച്ചു വെക്കുന്നത് അള്ളാഹുവിൻ്റെ യുക്തിയാണ്, അള്ളാഹിൻ്റെ അറിവാണ്. അതുകൊണ്ട് അള്ളി റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് മനസ്സിലായില്ല എന്നുള്ളതല്ല, അത് ഞാൻ കേൾക്കണം. സമയനാവാധാന, ഞാനത് കേട്ടിരിക്കുന്നു മനസ്സിലായി. അത് ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യും, പൊട്ടത്തരായിട്ട് തോന്നും. പക്ഷെ നമ്മളൊക്കെ മരിച്ചു പോയിട്ട് പിന്നെ കുറച്ച് ആൾക്കാരത് കണ്ടെത്തും ശരിയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് മനസ്സിലാവും എന്ത് ശാസ്ത്രീയമാണ്. അപ്പം എല്ലാം ശാസ്ത്രത്തിൻ്റെ ലാബിലിട്ട് തെളിയിച്ചാലേ അംഗീകരിക്കുന്നുള്ളതിനല്ല ഒരു വിശ്വാസി എന്ന് പറയാം. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, തിരിച്ചറിയണം. ഈ കാര്യം അറിയാത്തത് കൊണ്ട് ഇന്ന് ധാരാളം പേര് യുക്തിവാദികളുടെ കെണിയിൽ ഇന്ന് പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ജാതി കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോഴത്തെ പുതിയ തലമുറയുടെ പ്രത്യേകത എന്താ വെച്ചാൽ മര്യാദക്ക് മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. ഒക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്കും ഭൗതിക വിദ്യാഭ്യാസത്തിലേക്കും പറഞ്ഞയച്ചിട്ട് മര്യാദക്ക് മദ്രസ കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ വളരെ തിരക്ക് പിടിച്ച ഉപരി പിന്നെ ഭൗതിക പഠനമാണ്. പിന്നെ നേരെ പോകുന്നത് ഇതുപോലുള്ള ക്യാമ്പസുകളിലേക്കാണ്. അവരെ അവിടെ കാത്തിരിക്കുന്നത് ഈ മതനിരാസത്തിൻ്റെ യുക്തിവാദത്തിൻ്റെ ആൾക്കാരാണ്. അവരുണ്ടാക്കുന്ന വസ്വാസിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ഇവർ പെട്ടുപോകും. പിന്നെ പടച്ചമല്ല, പരലോകമല്ല, സ്വർഗ്ഗമല്ല, നരകമല്ല എന്നൊക്കെ പറയുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് എന്താണ് യുക്തി, യുക്തിക്ക് ഇസ്ലാമിലുള്ള സ്ഥാനം എന്താണ്, അതിനെങ്ങനെയാണ് വീക്ഷിക്കേണ്ടത്, ഇൻഷാ അള്ളാ അത് സവിസ്തരം വിശദീകരിക്കുന്ന വളരെ പ്രൗഢമായ വൈജ്ഞാനികമായ ഒരു പ്രോഗ്രാം ഈ ഞായറാഴ്ച നാദാപുരത്ത് വെച്ച് നടക്കുന്നുണ്ട്. കഴിയണോലൊക്കെ അവിടെ പോയി കേൾക്കുക, അല്ലാത്തവർ ഓൺലൈനിൽ കേൾക്കുക. ഇതൊക്കെ കേട്ടിട്ടില്ലെങ്കിൽ എന്താ അറിയോ, ചെറിയ ചെറിയ നിസ്സാര ചോദ്യങ്ങൾക്ക് മുമ്പിൽ ആശയക്കുഴപ്പത്തിലായി തൻ്റെ ഈമാനും പിന്നെ ഇസ്ലാമും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ അറിവിൻ്റെ കുറവാണ്. അറിവില്ലാത്തവൻ എല്ലാത്തിൻ്റെയും വിരോധിയായിരിക്കും. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം, അറിയണം. ഏത് സമയത്താണ് അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തിരക്കിലാണ്. പക്ഷേ ഈ തിരക്ക് ഖബറിലേക്കും പരലോകത്തേക്കുള്ള കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ള തിരക്ക് ഒരിക്കലും ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ മുന്നിൽ വരുമ്പോൾ പരമാവധി അതിനുവേണ്ടി നമ്മൾ തയ്യാറാകുക, സമയം മാറ്റിവെക്കുക. അള്ളാഹു എപ്പോഴും നമ്മൾ തിരിച്ചു വിളിക്കുമെന്ന് പറയാൻ കഴിയില്ല. പോകുന്ന സമയത്ത് പരലോകത്തിലേക്കുള്ള പാഥേയവുമായി നമുക്ക് പോകാൻ കഴിയണം. അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ പരലോകത്തുന്നതമായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, പണ്ഡിതന്മാർ, ഒരുപാട് ആളുകൾ ഹജ്ജിന് വേണ്ടി യാത്ര തിരിച്ചിട്ടുണ്ട്. അവർക്ക് അവിടെ സുരക്ഷിതമായി എത്താനും ആ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് നമ്മുടെ നാട്ടിലേക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്താനുമുള്ള തൗഫീക്ക് അള്ളാഹു എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഗസയിൽ പട്ടിണിക്കിട്ട ഒരുപാട് പിഞ്ചുമക്കളുണ്ട്. അവർക്കെല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ പട്ടിണി അവരെ പട്ടിണിക്കിട ഇടുന്ന ആളുകളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകൾ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യഥാർത്ഥ മുത്തക്കികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിസര പ്രദേശങ്ങളിൽ ഹോസ്പിറ്റലുകളിൽ ഒരുപാട് രോഗികൾ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ആശ്വാസവും ശമനവും സമ്പൂർണ്ണ ശമനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.